ഗ്രാമത്തിന്റെ സുസ്ഥിര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിൽജ സലീം ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബഡ്ജറ്റാണ് ഇന്ന് നമ്മൾ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ അവതരിപ്പിച്ചത്. മുപ്പത്തിനാല് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ ചെലവും വരവ് മുപ്പത്തിനാല് ലക്ഷത്തി സോറി കട്ട് ചെയ്തോളൂല്ലോ, മുപ്പത്തിനാല് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് വരവും നീക്കിയിരിപ്പ് ഇരുപത്തിയെട്ട് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയുടെ നീക്കിയിരിപ്പുള്ള ബഡ്ജറ്റാണ് നമ്മൾ പഞ്ചായത്തിൽ അവതരിപ്പിച്ചത്.
കുഴപ്പമില്ല,
ഏറ്റവും പ്രാധാന്യം നമ്മൾ കൊടുത്തത് ലൈഫ് പദ്ധതിക്കാണ്. അത് നമ്മുടെ പഞ്ചായത്തിൽ ഒരാൾ പോലും വീട് ഇല്ലാത്തവരാരും ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ് അത്രയും രൂപ നമുക്ക് പഞ്ചായത്തിനെ വകയിരുത്താനായിട്ട് നമുക്ക് തീരുമാനം ഉണ്ടായത്. അതങ്ങനെ തന്നെ എല്ലാ മേഖലകളിലും നമ്മൾ ഫണ്ട് വകയിരുത്തിയിട്ടുള്ള ഒരു സമഗ്ര വികസന ബഡ്ജറ്റ് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസവും. അത് എല്ലാ മേഖലയും കലാകായിക ത്തിലും ലഹരി വിമുക്തിയിലും ഒക്കെ പദ്ധതി വെച്ചിട്ടുണ്ട്. നമ്മളുടെ കായൽ സംരക്ഷണവും അതേപോലെയുള്ള മാലിന്യ സം മാലിന്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുമുള്ള ഒട്ടനവധി പദ്ധതികളിലൂടെയാണ് ഇത്തവണത്തെ ബഡ്ജറ്റ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് എല്ലാവരുടെയും ഉദ്യോഗ പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, സെക്രട്ടറി, മറ്റേ മെമ്പർമാർ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് ഈ ബഡ്ജറ്റ് ഞാൻ അവതരിപ്പിച്ചത്. നമ്മുടെ പഞ്ചായത്തിൽ എല്ലാ സമ്പൂർണ്ണ കുടിവെള്ളം എത്താൻ വേണ്ടി നമ്മൾ ജലജീവൻ മിഷനും പഞ്ചായത്തും മുൻകാലങ്ങളിൽ തന്നെ പൈസ വെച്ചു.
എത്തിക്കുന്നത്
ഇപ്പം പൂർണ്ണമായിട്ടും തന്നെ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ കുടിവെള്ളം എത്തിയിട്ടുണ്ട്.
ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ഷിൽജ സലീം അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമത്തിന്റെ സുസ്ഥിര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതിക്ക് ഏഴര കോടി വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമത്തിലെ മുഴുവൻ ആളുകൾക്കും അപകട ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. മുഴുവൻ അംഗൻവാടികൾക്കും സ്കൂളുകളിലും എയർ കണ്ടീഷൻ, സ്മാർട്ട് അംഗൻവാടി, വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി വിവിധ പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യുവാക്കൾക്കായി കായിക പരിശീലനവും സ്പോർട്സ് കിറ്റ് വിതരണവും ഫുട്ബോൾ ടർഫും നീന്തൽ പരിശീലനവും കലാപരിശീലനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യം, കക്ക, കയർ, ഖാദി തുടങ്ങി പരമ്പരാഗത തൊഴിലുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷീരകർഷകർക്കായി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. മാലിന്യ സംസ്കരണത്തിനായി വിവിധ പദ്ധതികളും എടുത്തിട്ടുണ്ട്. മുഴുവൻ വീടുകളിലും ബയോബിൻ, സേഫ്റ്റി ടാങ്ക്, എല്ലാ വാർഡുകളിലും ഇൻസുലേറ്റർ, ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ഭിന്നശേഷിക്കാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വിവിധങ്ങളായിട്ടുള്ള പദ്ധതിയാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഗ്രാമത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമവും വികസനവും മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഭരണസമിതി ഇങ്ങനെയുള്ളൊരു ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
പ്രധാനം നമ്മുടെ പരമ്പരാഗത കൃഷി ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖലയിൽ, തൊഴിൽ മേഖല ഉൾപ്പെടെ എല്ലാ മേഖലയിലെയും നമ്മൾ തൊട്ടുതീണ്ടിക്കൊണ്ടാണ് നമ്മുടെ ഈ ബഡ്ജറ്റ് ഉൾക്കൊള്ളിച്ചിട്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പരമ്പരാഗത കർഷക അല്ലെങ്കിൽ തൊഴിലാളികളായിട്ടുള്ള കയർ തൊഴിലാളികളും അതേപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളും കക്കാ തൊഴിലാളികളും ഖാദി തൊഴിലാളികളും ഉൾപ്പെടെ ഇവർക്ക് വേണ്ടിയുള്ള മുഴുവൻ പദ്ധതികളും നമ്മൾ ഈ വർഷം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ പ്രധാന ഒരു ഹൈലൈറ്റ് പദ്ധതി ഞങ്ങളുടെ വെച്ചിരിക്കുന്നത് നമ്മുടെ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ്. കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പഞ്ചായത്ത് മാത്രമാണ് അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മുടെ വോട്ടർ പട്ടികയിലുള്ള അല്ലെങ്കിൽ പ്രായപൂർത്തിയായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അപകട ഇൻഷുറൻസ് ഒരു പദ്ധതി ഇവിടെ ഏറ്റെടുക്കുകയാണ്, ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും. ആ ഒരു പദ്ധതി നമുക്കറിയാം, ഒട്ടനവധി റോഡ് അപകടങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് അപകടങ്ങൾ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നൊരു അവസരത്തിൽ അവരുടെ ആശുപത്രി ചിലവോ അല്ലെങ്കിൽ മരണപ്പെടുകയാണെങ്കിൽ ധനസഹായം ഉൾപ്പെടെ അത് പഞ്ചായത്ത് വിഹിതം വെച്ചുകൊണ്ട് നമ്മൾ അടച്ച് ആ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുക. മറ്റൊന്ന്, മാലിന്യ വിമുക്ത നവകേരള ബന്ധപ്പെട്ടുള്ള ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ബഡ്ജറ്റ് നമ്മൾ അവതരിപ്പിക്കുന്നത്. മാലിന്യമുക്തമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രോജക്റ്റുകൾ നമ്മൾ നിലവിൽ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും മുഴുവൻ വീടുകളിലേക്കും ബയോ ബിന്നുകളും അതേപോലെ തന്നെ എല്ലാ വാർഡുകളിലേക്കും ഇൻസുലേറ്റർ, കാരണം നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഡയപ്പർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അലക്ഷ്യമായിട്ട് കായലിലേക്കോ അല്ലെങ്കിൽ കത്തിച്ചു കളയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതെല്ലാം തന്നെ വാർഡുകളിൽ തന്നെ ഒരു പൊതുസ്ഥലത്ത് ഇൻസുലേറ്റർ സ്ഥാപിക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു പ്രക്രിയ ഭാഗമായിട്ട് അത് നമ്മൾ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കൂടുതലായിട്ട് വരുന്ന ശ്വാസം മുട്ടും മറ്റു കാര്യങ്ങൾ വരുന്നുണ്ട്. ഓക്സിജൻ കോൺസെൻട്രേറ്റർ എല്ലാ വാർഡുകളിലേക്കും കൊടുക്കുവാൻ വേണ്ടിയുള്ള ഓരോ കോൺസെൻട്രേറ്റർ വെച്ച് എല്ലാ വാർഡുകളിലേക്കും കൊടുക്കുവാൻ എടുക്കുന്നുണ്ട്. ഈ വർഷം ഞങ്ങൾ വയോജന ഗ്രാമപഞ്ചായത്തായിട്ട് പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് അത് ഏറ്റെടുക്കുകയാണ്.